പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ തുറന്നു കൊടുക്കാൻ കഴിയാത്തത് സുരക്ഷാ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് എന്ന് പമ്പുടമകൾ. നിലവിലെ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് തിരുവനന്തപുരം നഗരസഭ പറയുമ്പോൾ വിധി പഠിച്ച ശേഷം അപ്പീൽ എന്നാണ് നിയമമന്ത്രിയുടെ പ്രതികരണം. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പകരം സംവിധാനം ഒരുക്കുക എന്നത് ഭരണകൂടത്തിനും വെല്ലുവിളിയാണ്.
പ്രധാനമന്ത്രിയുടെ സ്വച്ഛ് ഭാരത് മിഷന്റെ ചുവടുപിടിച്ചാണ് പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങളെയും പൊതു ഇടങ്ങളായി സർക്കാർ പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ പദ്ധതിയെ സ്വാഗതം ചെയ്ത പമ്പുടമകൾ പിന്നീട് ഇതിനെതിരെ രംഗത്ത് വരികയായിരുന്നു. ദേശീയ പാതയോരത്തും ടൂറിസം കേന്ദ്രങ്ങളോടും അനുബന്ധിച്ചുള്ള പെട്രോൾ പമ്പുകൾ ധാരാളമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നാണ് പമ്പുടമകളുടെ വാദം.
പെട്രോൾ പമ്പുകളിൽ വരുന്ന കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളവർക്ക് ഞങ്ങളുടെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ, ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ടോയ്ലറ്റ് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, ഞങ്ങൾ തയ്യാറാണ്. We wel we are welcoming them, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ വഴിയേ പോകുന്ന മുഴുവൻ ആൾക്കാർക്കും ടോയ്ലറ്റ് കൊടുക്കണം എന്നുള്ള ഒരു വ്യവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായി മാറും.
എക്സ്പ്ലോസീവ് ആക്ടിന്റെ ചുവട് പിടിച്ച സുരക്ഷാ കാരണങ്ങളും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇതൊരു ഹൈലി എക്സ്പ്ലോസീവ് ഏരിയ ആണ് പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാവർക്കും അറിയാമല്ലോ അത്. ഈ എക്സ്പ്ലോസീവ് ആക്ടിവിറ്റിക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ ഒത്തിരി കേസസ് ഞങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു.
ഹൈക്കോടതി വിധി ദീർഘദൂര യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കും എന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്.
നമ്മൾ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് പെട്രോളിൻ്റെ ആവശ്യമല്ലാണ്ട് യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവില്ലേ, അവർക്കാണെങ്കിൽ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
ഒരു തിരുവനന്തപുരം ഓട്ടം പോകുമ്പോൾ ചിലപ്പോൾ ഷുഗർ പേഷ്യൻ്റൊക്കെ ആയിരിക്കും നമ്മുടെ വണ്ടിക്കകത്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് എല്ലാ പമ്പിലും കയറി അടിച്ച് ഇവർക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല.
ബഹുമാനപ്പെട്ട കോടതി അത് തിരുത്തണമെന്നൊരു അഭ്യർത്ഥനയാണുള്ളത്.
പെട്രോൾ പമ്പുകൾ പൊതു ശൗചാലയങ്ങളായി പ്രഖ്യാപിച്ചതോടെ പ്രാദേശിക ഭരണകൂടങ്ങൾ നടത്തിവന്നിരുന്ന പൊതു ശൗചാലയങ്ങൾ പൂർണ്ണമായി ഇല്ലാതായെന്നും പെട്രോൾ പമ്പുടമകൾ വാദിക്കുന്നുണ്ട്. ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ തന്നെയാണ് തിരുവനന്തപുരം നഗരസഭയുടെ തീരുമാനം. വിധി പഠിച്ച ശേഷം തുടർ നിയമ നടപടിയെന്ന് നിയമമന്ത്രി പി രാജീവ്.
പെട്രോൾ പമ്പുകൾക്ക് സ്ഥലം കിട്ടാത്ത പ്രശ്നം വന്നപ്പോൾ നമ്മൾ പി എസ് യുവിൻ്റെ ലാൻഡ് കൊടുക്കാൻ, അതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന റവന്യൂ ലാൻഡ് കൊടുക്കാനൊക്കെ നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട് ഗവൺമെൻറ്. അങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ കൂടി അതിൻ്റെ ഭാഗമായി വരുമെന്ന് കണ്ടിട്ടുണ്ട്. ആ അതുകൊണ്ട് എണ്ണ കമ്പനികൾ ഉൾപ്പെടെ ഒന്ന് ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്.
പെട്രോൾ പമ്പിലെ ശൗചാലയങ്ങൾ പൊതുയിടങ്ങളല്ല എന്ന വിധിയുടെ പശ്ചാത്തലത്തിൽ പകരം സംവിധാനം ഒരുക്കുക എന്നത് പ്രാദേശിക ഭരണകൂടങ്ങൾക്കും സർക്കാരിനും വെല്ലുവിളിയാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തൊടുപുഴ.